Rahul ഗാന്ധിക്കെതിരായുള്ള ഒരു കേസ് കൂടി സുപ്രീം കോടതി തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. സവർക്കറെ വിമർശിച്ചപ്പോൾ രാഹുലിനെതിരെ നൽകിയ കേസാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ BR Gavai തള്ളിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധി സവർക്കറെ വിമർശിച്ചാൽ എന്ത് മൗലികാവകാശമാണ് ലംഘിക്കപ്പെടുന്നത് എന്നാണ് ഹർജിക്കാരോട് കോടതി ചോദിച്ചത്. ഇത്തരം ആവശ്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുവാൻ കഴിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ചീഫ് ജസ്റ്റിസ് BR Gavai അധ്യക്ഷനായ ബെഞ്ച് ഹർജി തള്ളിയിരിക്കുന്നത്. ഹിന്ദുത്വ പ്രചാരകനായ സവർക്കർക്കെതിരെ രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശങ്ങൾക്ക് പിന്നാലെയാണ് ഡോക്ടർ പങ്കജ് ഫട്നിസ് സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തത്. സവർക്കറുടെ പേര് ദുരുപയോഗം ചെയ്യുന്നത് തടയാൻ സവർക്കർ എന്ന പദം എംബ്ലം ആൻഡ് നെയിം ആക്ടിൽ ഉൾപ്പെടുത്തണമെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആവശ്യം. 1950 ഈ ആക്ടിൽ ഉൾപ്പെട്ട പേരുകൾ മോശമായി ചിത്രീകരിക്കുന്നത് കുറ്റകരമാണ്. ഇവർക്കെതിരെ കേസെടുക്കാനും പിഴ ചുമത്തുവാനും സാധിക്കും. രാഹുൽ ഗാന്ധിയുടെ പരാമർശങ്ങൾ അതിരുവിടുന്നുണ്ടെന്നാണ് ഹർജിയിൽ പറയുന്നത്. സവർക്കറുടെ പേര് ആക്ടിൽ ഉൾപ്പെടുത്താത്ത പക്ഷം കോടതിയുടെ വിലപ്പെട്ട സമയം കളയുന്ന ഇത്തരം വാദങ്ങളുമായി എന്തിന് വരുന്നുവെന്നതാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് ഹർജിക്കാരനോട് ചോദിച്ചത്. സവർക്കർ ബ്രിട്ടീഷുകാരോട് മാപ്പ് പറഞ്ഞതടക്കമുള്ള പരാമർശങ്ങൾക്കെതിരെയാണ് ഹർജി ഉണ്ടായത്. എന്നാൽ ഇത് എവിടെയാണ് ഹർജിക്കാരൻ്റെ മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നത് എന്നാണ് ഹർജി പരിഗണിച്ചുകൊണ്ട് ചീഫ് ജസ്റ്റിസ് BR Gavai അധ്യക്ഷനായ ബെഞ്ച് അദ്ദേഹത്തോട് ചോദിച്ചത്. രാഹുലിനെ കുടുക്കുവാനുള്ള മറ്റൊരു തന്ത്രം കൂടിയാണിപ്പോൾ സുപ്രീം കോടതിയിൽ പൊളിഞ്ഞിരിക്കുന്നത്. സവർക്കർ സംഘപരിവാറുകാർക്ക് മഹാനാണെങ്കിൽ രാജ്യത്തെ സ്നേഹിക്കുന്നവർക്ക് ബ്രിട്ടീഷുകാരുടെ ചെരുപ്പ് നക്കി തന്നെയാണ്. അത് ആവർത്തിച്ച് പറഞ്ഞതാണ് രാഹുൽ ഗാന്ധി ചെയ്ത ഏറ്റവും വലിയ അപരാധമായി സംഘപരിവാർ വരുത്തി തീർക്കുന്നത്. എന്നാൽ സുപ്രീം കോടതി കൃത്യമായ ഒരു താക്കീത് തന്നെയാണ് സംഘപരിവാർ സംഘടനകൾക്ക് നൽകുന്നത്. സവർക്കർ മഹാനല്ല, വിമർശനത്തിന് അതീതനല്ല സവർക്കർ. ഇനി ഇത്തരം ചീള് കേസുകളുമായി കോടതിയുടെ പരിസരത്ത് കണ്ടുപോകരുത് എന്നതാണ് യഥാർത്ഥത്തിൽ സുപ്രീം കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.